വാഷിംഗ്ടണിലുണ്ടായ വിമാനാപകടത്തിൽ 67 പേർ മരണപ്പെട്ടതായി സ്ഥിരീകരണം. എല്ലാ മൃതദേഹങ്ങളും പോട്ടോമാക് നദിയിൽ നിന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഇതിനകം 40 മൃതദേഹങ്ങൾ കരക്കെത്തിച്ചു. അപകടത്തിൽ ദുരൂഹത ആരോപിച്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗവൺമെന്റ്.
അപകടത്തെ തുടർന്ന് അടച്ചിട്ട വാഷിംഗ്ടണിലെ റെയ്ഗൻ നാഷണൽ എയർപോർട്ട് പ്രവർത്തനം പുനരാരംഭിച്ചു. മരിച്ചവരിൽ 14 ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളും ഉൾപ്പെട്ടതായാണ് വിവരം. ഹെലികോപ്റ്ററിലെയും വിമാനത്തിലെയും ബ്ലാക്ക് ബോക്സ് പൊട്ടോമാക് നദിയിൽ നിന്നും കണ്ടെടുത്തു. മുങ്ങൽ വിദഗ്ധർ തൽക്കാലത്തേക്ക് തിരച്ചിൽ നിർത്തിയിട്ടുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് ഒരു മാസത്തിനുള്ളിൽ സമർപ്പിക്കുമെന്ന് ദേശീയ ഗതാഗത സുരക്ഷാ ഏജൻസി വ്യക്തമാക്കി. ഒരു തെറ്റ് സംഭവിച്ചുവെന്നാണ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് പ്രതികരിച്ചത്. അതിനിടെ അപകടത്തിൽ BIDEN സർക്കാരിനെ പഴിച്ച് US president Donald Trump രംഗത്തെത്തി. മുൻ സർക്കാരിന്റെ ഡൈവേഴ്സിറ്റി, ഇക്വിറ്റി, ഇൻക്ലൂഷൻ നടപടികളാണ് ദുരന്തത്തിലേക്ക് നയിച്ചതെന്ന് TRUMP വ്യക്തമാക്കുന്നു. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം TRUMP ഇതാദ്യമായാണ് വൈറ്റ് ഹൗസ് ബ്രീഫിംഗ് റൂമിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിനായി എത്തിയത്. രാജ്യം വേദനാജനകമായ മണിക്കൂറിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു. International desk, Shekinah news.